Hello my dear friends, welcome back to my channel. അപ്പോൾ ഇന്നും ഞാനൊരു പ്രവചന വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഏഹ്, മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം ഏഹ്, കോഴിക്കോട്. കോഴിക്കോട് മണ്ഡലത്തിൽ ഏഹ്, ആര് ജയിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ചെറിയൊരു പ്രവചനവുമായി ആണ് ഞാൻ വന്നിട്ടുള്ളത്. കോഴിക്കോട് നമുക്കറിയാം സ്ഥാനാർത്ഥികൾ യു ഡി എഫിന് വേണ്ടി എല്ലാവരും സ്നേഹപൂർവ്വം ഏഹ്, രാഘവേട്ടൻ എന്ന് വിളിക്കുന്ന sitting M P M K രാഘവനാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫിന് വേണ്ടി ഏഹ്, കരീംക എന്ന് ഇപ്പൊ റീസെന്റ് ആയിട്ട് വിളിച്ചു തുടങ്ങി എങ്കിലും കരീംക എന്ന് വിളിക്കപ്പെടുന്ന ആ, എളമരം കരീം നമുക്കറിയാം ഏഹ്, ട്രേഡ് യൂണിയൻ നേതാവാണ്. ശക്തമായ ഒരു അടിത്തറ ആ, കോഴിക്കോട് മണ്ഡലമായും അതുപോലെ തന്നെ കോഴിക്കോട് ജനങ്ങളുമായും ഉള്ള ഒരു വ്യക്തിയാണ് ഏഹ്, എളമരം കരീം. മുൻ മന്ത്രിയായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിലാണ് ഏഹ്, പ്രധാന മത്സരം. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഏഹ്, ഒരു മൂന്നാം സ്ഥാനത്തിൽ കൂടുതൽ ഒന്നും അവിടെ ഏഹ്, പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ കാര്യമായി അവിടെ പരാമർശി പരാമർശിക്കുന്നില്ല. അപ്പോൾ ശ- നേരിട്ടുള്ള ഒരു മത്സരം ഇവർ രണ്ടുപേരും തമ്മിലാണ്. ഇനി നമുക്ക് ഈ മണ്ഡലത്തിന്റെ ഘടന എങ്ങനെയാണെന്ന് നോക്കാം. ഏഹ് ഇതിന്റെ ഘടന വരുന്നത് കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത്, ബേപ്പൂര്, എലത്തൂര്, ബാലുശ്ശേരി, കൊടുവള്ളി, കുന്നമംഗലം തുടങ്ങിയ മണ്ഡലങ്ങളാണ്. നമുക്ക് ഈ നിയമസഭാ മണ്ഡലങ്ങളുടെ ഘടന എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഏഹ് നമുക്കറിയാം, ഏഹ് കൊടുവള്ളി മണ്ഡലത്തിൽ M K doctor M K Muneer ജയിച്ചത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ആറ് മണ്ഡലങ്ങളിലെ എം എൽ എമാർ എൽ ഡി എഫിന്റെ എം എൽ എമാരാണ്. പക്ഷേ ഏഹ് ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ അതിന്റെ പാറ്റേൺ ഡിഫറെന്റ് ആയിരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഏഹ് ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫിന് മുൻതൂക്കമുള്ള കുറച്ച് മേഖലകൾ, കുറച്ച് മണ്ഡലങ്ങൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് സൗത്ത്, അത് സ്ഥിരമായി ലീഗ് ജയിച്ചിരുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം ലീഗിനത് കൈവിട്ടുപോയി. കോഴിക്കോട് സൗത്തിൽ ഒരു മുൻതൂക്കം നമുക്ക് യു ഡി എഫിന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കുന്നമംഗലം കുന്നമംഗലം ഉം, നമുക്ക് യു ഡി എഫിന് ഒരു മേൽക്കൈയുള്ള ഒരു മണ്ഡലം തന്നെയാണ് ഏഹ് ലോക്സഭാ ഇലക്ഷനിൽ. പിന്നെ തീർച്ചയായിട്ടും കൊടുവള്ളി നേരത്തെ പറഞ്ഞു. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫിന് കാര്യമായ ഒരു മേൽക്കൈ കിട്ടാൻ സാധ്യതയുണ്ട്. ബേപ്പൂർ, ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് ഏഹ്, നോർത്ത് തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഏഹ്, തീർച്ചയായിട്ടും എൽ ഡി എഫിന് ഒരു മുൻതൂക്കം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ഇവിടെ രണ്ട് അധികായന്മാർ തമ്മിലുള്ള ഒരു മത്സരമാണ്. ഏഹ് എളമരം കരീമും അതുപോലെ തന്നെ എം കെ രാഘവനും. ആര് ജയിക്കും എന്നുള്ളത് റിസൾട്ട് വന്നാൽ തന്നെ നമുക്ക് ഏഹ് അറിയാൻ പറ്റുള്ളൂ ആര് ആരാണ് അവിടെ അവരുടെ പ്രചരണത്തിലും പിന്നെ അതുപോലെ തന്നെ വോട്ട് വോട്ട് സമാഹരിക്കുന്നതിൽ മുന്നിട്ട് നിന്നത് എന്നുള്ളത്. ഏഹ് നമുക്ക് രണ്ടുപേര് രണ്ട് സ്ഥാനാർത്ഥികളുടെയും സ്ട്രാറ്റജി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ എളമരം കരീം തീർച്ചയായിട്ടും ഈ ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് കടന്നു കയറാൻ ഒരു ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം ഒരു ഏഹ് മുസ്ലിം നാമധാരിയാണ്. ഏഹ് അതുകൊണ്ട് തന്നെ ഏഹ് മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് ഏഹ് കടക്ക കടന്നു കയറാനുള്ള ഒരു ഒരു ശ്രമം ആ, അദ്ദേഹം കാര്യമായി നടത്തിയിട്ടുണ്ട്. കാര്യമായ ഒരു പ്രചരണം C I A N R C related ആയിട്ടുള്ള കാര്യങ്ങളിൽ ഊന്നിയാണ്, കേന്ദ്ര കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിമർശനത്തിലൂന്നിയാണ് അദ്ദേഹത്തിന്റെ ഏഹ് അദ- അദ്ദേഹം ഏഹ് പ്രചരണം നടത്തിയത്. പിന്നെ അദ്ദേഹം രാജ്യസഭ എം പി ആയിരിക്കുന്ന സ- കാലയളവിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും മുൻ മുൻനിർത്തിയാണ് അദ്ദേഹത്തിന്റെ പ്രചരണം. നേരെ മറിച്ച് mkraghavan അദ്ദേഹം വളരെ ജനകീയനാണ്. കഴിഞ്ഞ ടേമുകളിൽ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച് എല്ലാവരും എല്ലാവരുടെയും രാഘവേട്ടനായി ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം കൂടുതൽ ഊന്നിയിട്ടുള്ളത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമാണ് കൂടുതൽ അദ്ദേഹം ഊന്നി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിന്റെ വോട്ടിംഗ് പാറ്റേൺ, ന്യൂനപക്ഷങ്ങൾ എങ്ങനെ ചിന്തിക്കും, കരീം കാക്ക് വോട്ട് ചെയ്യോ രാഘവേട്ടന് വോട്ട് ചെയ്യോ, പിന്നെ മറ്റുള്ള കൺസിഡറേഷൻസ് എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ എങ്ങനെ അതിന്റെ വോട്ടിംഗ് പാറ്റേൺ വരും, അടിയൊഴുക്കുകൾ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രേഡ് യൂണിയൻ രംഗങ്ങളിൽ നിറഞ്ഞ സാന്നിധ്യമാണ് കരീം കാ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം കോഴിക്കോടുകാരുടെ ഇടയിലില്ല, രാഘവേട്ടൻ അത്രയുമില്ല. അങ്ങനെ തീ പാറുന്ന ഒരു പോരാട്ടമാണ് നമ്മൾ കോഴിക്കോട് കണ്ടത്. എൻ്റെ ഒരു പ്രവചനം ഞാൻ നടത്തുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് വെച്ച് ഞാനൊരു പ്രവചനം നടത്താൻ ഉദ്ദേശിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവികാരം, എം കെ രാഘവനുള്ള അവിടുത്തെ പോപ്പുലാരിറ്റി, ന്യൂനപക്ഷ സമുദായങ്ങൾ ഒരു ഒരു എൻ ഡി എ ഇതര സഖ്യം, ഇന്ത്യ സഖ്യം വരണം, അതിൽ അതിന് കോൺഗ്രസ് നേതൃത്വം നൽകണം എന്നുള്ള ഒരു ചിന്ത കുറച്ചെങ്കിലും ഉണ്ട്. ഈ മൂന്ന് ഫാക്ടേഴ്സ് മുൻനിർത്തിക്കൊണ്ട് വളരെ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു എഡ്ജ് ഞാൻ എം കെ രാഘവന് കോഴിക്കോട് മണ്ഡലത്തിൽ കാണുന്നുണ്ട്. പക്ഷെ നേരെ മറിച്ച് എളമരം കരീമിന്റെ ആ പ്രചരണം, സി എൻ ആർ സി പോലുള്ള വിഷയങ്ങളിൽ ഊന്നിയുള്ള പ്രചരണം, അത് എത്രത്തോളം ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അത് വർക്കൗട്ടായി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് വിഭിന്നമായി ഈ കരീംക ജയിച്ചാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു വിലയിരുത്തൽ നിങ്ങൾക്ക് നിങ്ങളുടെ യോജിപ്പും വിയോജിപ്പും എന്നെ കമന്റിലൂടെ എഴുതി അറിയിക്കുക. നിങ്ങൾ നിങ്ങൾ കമന്റ് തീർച്ചയായിട്ടും ചെയ്യണം. എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye for now. This is Jamshed.